Hello, welcome to Fab Cars. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏഹ് നമ്മളെ റമദാനിന്റെ എല്ലാ ആഹ് ആ- ആവേശത്തോടു കൂടിയും എല്ലാവരും മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നമ്മളിതാ ഈ ഒരു പുതിയ വണ്ടിയുമായി നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അതും original കേരള INNOVA CRYSTA. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ടയോട്ടയിലെ ഏറ്റവും വലിയ ഡിമാൻഡുള്ള, അത് മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിയാണല്ലോ ക്രിസ്റ്റ. അതുകൊണ്ട് തന്നെ അതർ സ്റ്റേറ്റ്, ഡൽഹി, ബോംബെ എന്നൊക്കെ ഒരുപാട് വണ്ടികൾ ഇന്ന് കേരളത്തിലോട്ട് വരുന്നുണ്ട്. അത് പിന്നെ ഇവിടുത്തെ ആ, വണ്ടിന്റെ ആ, വിലയും പ്രൈസും ആക്സസ് ആവുന്ന പ്രശ്നം കൊണ്ട് മാത്രമാണ് അതങ്ങനെ അത്രയും വണ്ടികൾ ഇവിടെ കേരളത്തിലോട്ട് വരുന്നത്. ഇവർക്കൊക്കെ ആയിട്ട് ഒരു പിന്നെ അഫോർഡബിൾ പ്രൈസിന്, അതും ആ, പ- പത്തൊമ്പതര ഇരുപത് ലക്ഷം മാർക്കറ്റുള്ള വണ്ടിയാണ് നമ്മൾ പതിനേഴ് മുക്കാൽ ലക്ഷം രൂപക്ക് original കേരള, അതും സെറ്റ് ഓട്ടോമാറ്റിക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ വീഡിയോ ഒരു പിന്നെ ഇൻട്രഡക്ഷൻ ഒരുപാട് നീട്ടുന്നില്ല, നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. അതിന് മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആ, മറ്റൊന്നുമല്ല, original കേരള ന്യൂ മോഡലിലോട്ട് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, അതും സെറ്റ് ഓട്ടോമാറ്റിക് ആണ്. original കേരള സെക്കൻഡ് ഓണർ വണ്ടി, കറക്റ്റ് പതിനായിരത്തിൽ സർവീസ് ചെയ്ത വണ്ടിയാണ്. വണ്ടി ഫുൾ ഗ്യാരണ്ടിയോട് കൂടി തന്നെ Fab Cars നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. മൂന്ന് മാസത്തെ എഞ്ചിൻ വാറന്റി നമ്മൾ വണ്ടിക്ക് അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യത്തിലൂടെ കടക്കുകയാണ്. ഇതിന്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ന്യൂ മോഡലിലോട്ട് കൺവേർട്ട് ചെയ്തതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ ഒരു ഷേപ്പ് അല്ല വരുന്നത്, ഫ്രണ്ട് ഭാഗം ന്യൂ ഷേപ്പിലോട്ട് കൺവേർട്ട് ചെയ്തതാണ്. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതാണ്. പിന്നെ മാത്രമല്ല ബോഡി ക്വാളിറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫ്രണ്ട് ടയറും ബാക്ക് ടയറൊക്കെ ഈ വണ്ടിക്ക് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചസോ ഡാമേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബോഡി ക്വാളിറ്റി എന്ന് പറയാൻ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന വണ്ടി. പ്രത്യേകിച്ച് പോളിഷ് പോലും ചെയ്യാതെയാണ് ഈ വണ്ടി നിലവിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഇതിന്റെ എടുത്ത് പറയേണ്ടത് ഇതിന്റെ ബാക്ക് സൈഡ് തന്നെയാണ്. അത്യാവശ്യം ഡീഫോഗർ, ബാക്ക് വൈപ്പർ, അതേ നിക്കലിങ്, ക്രോമിയം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെറ്റ് ഓട്ടോമാറ്റിക് തന്നെ ഇതിന്റെ ഇതിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ, പിന്നെ അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഒക്കെ നോക്കുകയാണെങ്കിൽ കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇന്റീരിയൽ പാർട്ട് നോക്കുകയാണെങ്കിൽ പൊന്നാര സുഹൃത്തുക്കളെ, ലക്ഷറി തന്നെ അത്യാവശ്യം നല്ല ലക്ഷറിയിൽ തന്നെയാണ് ഇന്റീരിയൽ പാർട്ട് ഇൻബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ട്രേ സെറ്റപ്പ്, നമുക്ക് മൊബൈൽ വെക്കാനുള്ള ആക്സസ്, മൊബൈൽ ചാർജർ, അതുപോലെ തന്നെ പിന്നെ ബാക്കിൽ ഇരിക്കുന്നവർക്ക് ഹാൻഡ് റെസ്റ്റ്, ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് ഹാൻഡ് റെസ്റ്റ്, നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും ലൈറ്റിങ്ങും ഡിസൈനിങ് ഒക്കെ കണ്ടാൽ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല ഒന്നും വർക്ക് ചെയ്യാത്തത്, ഇതിന്റെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഒന്നും വർക്ക് ചെയ്യാത്തില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ ഒ- ഒരുപാട് ഫീച്ചേഴ്സ് ആണ് ഫ്രണ്ടേജ് നോക്കുന്നത്. കാ- കാരണം ഡ്രൈവിംഗ് സീറ്റിന്റെ ആളുകൾക്ക് ആ, ആ, അത്യ- അവരുടെ കംഫർട്ടിനനുസരിച്ചുള്ള seat adjustment, automatic seat folding കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബട്ടൺ സ്റ്റാർട്ടാണ് വണ്ടി വരുന്നത്. നാല് power window, automatic mirror folding ഒക്കെ വർക്കിംഗ് ആണ്. ആ, അതുപോലെ തന്നെ ഇതിന്റെ ഫോൾഡിങ് വർക്കിംഗ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അതിന് വണ്ടിന്റെ എഞ്ചിൻ പാർട്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വണ്ടി. ബ- ബ- വേറെ ലീക്കോ കാര്യങ്ങളോ ഓയിൽ ലീക്കോ എഞ്ചിൻ ലീക്കോ ഒന്നും വ- പിന്നെ വണ്ടി നമുക്ക് കാണാൻ പറ്റില്ല. അത്യാവശ്യം നല്ല പത്തിൽ പത്തിൽ സർവീസ് ചെയ്തുകൊണ്ട് തന്നെ എഞ്ചിൻ പാർട്ടൊക്കെ നമുക്ക് എടുത്ത് കാണിക്കേണ്ട വിഷയം തന്നെ അതുകൊണ്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പൊന്നാര സുഹൃത്തുക്കളെ, വണ്ടിന്റെ ഫുൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും സംശയങ്ങൾ തീർച്ചയായിട്ടും നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് രേഖപ്പെടുത്താവുന്ന രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് നീട്ടുന്നില്ല. വണ്ടി ഒന്നും കൂടി നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. രണ്ടായിരത്തി പതിനാറ് model Z automatic original Kerala, അതും സെക്കൻഡ് ഓണർ, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് മാക്സിമം I D വിയിൽ തന്നെയാണ് ഇൻഷുറൻസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പതിനഞ്ച് ലക്ഷം റുപ്യേന്റെ അടുത്ത് വരെ ലോൺ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന് വില വരുന്നത് പതിനേഴ് ലക്ഷത്തി ഏർ തൊണ്ണൂറായിരമാണ്. അതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ നമ്മൾ ചെയ്തു തരും. പത്ത് പതിന പത്തൊമ്പതര പത്ത് പത്തൊമ്പതേ മുക്കാലൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിയാണ്. അപ്പൊ പൊന്നാര സുഹൃത്തുക്കളെ, ഈ പെരുന്നാളിന്റെ മുന്നേ ഒരു INNOVA CRYSTA, അതും original കേരള Z automatic ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം ലോൺ നമുക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കൂടുതലായിട്ട് നീട്ടുന്നില്ല, നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഈദ് മുബാറക്.